ഏകദേശം ആയിരത്തോളം പേരാണ് ഈ സമീപ വർഷങ്ങളിൽ വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ കൊല്ലപ്പെട്ടു ഞങ്ങൾ ഈ നിരവധി പ്രാവശ്യം നിയമസഭയ്ക്കകത്തും പുറത്ത് ഇതിന് നടപടികൾ സ്വീകരിക്കണം എന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യം നിസ്സംഗമായ ഒരു സമീപനമാണ് വനംവകുപ്പിൻ്റെയും വനംവകുപ്പ് മന്ത്രിയുടെയും സർക്കാരിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുക നേരത്തെ പണ്ട് മതിൽ കെട്ടുമായിരുന്നു കിടങ്ങു കുഴിക്കുമായിരുന്നു സൗരോർജ്ജ വേലി കെട്ടുമായിരുന്നു ഇപ്പോൾ ഒരേ ഏർപ്പാടും ഇപ്പോൾ മനുഷ്യരെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഈ നിരയിലാണ് മലയോര പ്രദേശം മുഴുവൻ നിൽക്കുന്നത് നിരവധി പ്രാവശ്യം ഞങ്ങളിത് ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് വലിയൊരു സമര ജാഥയുമായി ഇറങ്ങിയിരിക്കുന്നത് ഞങ്ങൾ മലയോര സമര ജാഥ ഈ മാസം ഇരുപത്തി ഏഴാം തീയതി അവിടെ നിന്ന് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ നിന്ന് ആരംഭിക്കുകയാണ് അത് എല്ലാ മലയോര പ്രദേശങ്ങളിലൂടെ പോയ മലയോരത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ സംരക്ഷണം അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ സംരക്ഷണം ഇതൊന്നും ഉറപ്പുവരുത്താൻ സർക്കാർ കഴിയുന്നില്ല അതുകൊണ്ട് ഈ സമരവും വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്ന വിഷയം ഈ വന്യജീവി ആക്രമണവും അതുപോലെ കാർഷിക മേഖലയിലെ തകർച്ചയും ബഫർസോൺ വിഷയവും പുതിയ വനനിയമവും നിർദ്ദിഷ്ട വനനിയമമായിരിക്കും